ഹലോ കൂട്ടുകാരെ, നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇടുക്കിയിലെ മെയിൻ കൃഷി ജോലി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏലത്തിൻ്റെ പണി തന്നെയാണ്. ചിലയിടങ്ങളിലൊക്കെ ഏലത്തിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് കായെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഏലക്കായ എടുക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏലക്കായ എടുക്കാറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു രണ്ടാഴ്ചയാണ് കഴിയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ ഏലമൊക്കെ ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ്. ഒരുപാട് ഇനത്തിൽപ്പെട്ട ഏലങ്ങളൊക്കെ ഇടുക്കിയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് മുതലേ ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ് ചെയ്യുന്നത്. ഇതിന് വലിയ അധികം മരുന്നടികളോ വളപ്രയോഗങ്ങളോ ഒന്നും വലിയ ആവശ്യമില്ല. ഒരു മരുന്നടിയും ഒരു മരുന്ന് പോലും അടിക്കാത്ത ഏലമാണ് കേട്ടോ നിങ്ങൾ മുമ്പേ കണ്ടത്. നമുക്ക് വിപുലമായ ഏലകൃഷിയൊന്നുമില്ല, ചെറിയ തോതിലുള്ള ഏലകൃഷിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഏലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചരുവിയിൽ പോയി ഞങ്ങൾ കൈയും കാലും തൂമ്പായും പണിയായുധങ്ങളും ഒക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു രസമാണ് ഈ ഒരു കൊച്ചരുവി ശാന്തമായി ഒഴുകുന്നതും നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ ഇതിലൂടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കുറേ സമയം നമുക്കിട്ട് ഇങ്ങനെ ചിലവഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അരുവി പിന്നെ ആർക്കാണ് ഇഷ്ടമല്ലാത്തതല്ലേ? അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രദേശത്തൂടെ ഒഴുകുന്ന ഈ കൊച്ചരുവിയിലൂടെ കയ്യും കാലും മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ജോലികളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വരാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.